American President Donald Trump പ്രിയ സുഹൃത്തെന്ന് പലകുറി വിശേഷിപ്പിച്ചിട്ടുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ശരിക്കും ത്രിശങ്കുവിലാക്കിയിരിക്കുന്നു. സുഹൃത്ത് രാജ്യമാണെന്ന പരിഗണന പോലും നൽകാതെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുകയാണെന്ന കാരണം പറഞ്ഞ് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ കൂടി ചുമത്തിയിരിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയെ കാര്യമായി ബാധിക്കുന്ന നടപടിയാണിത്. ആദ്യം പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ നിലവിൽ വന്നു കഴിഞ്ഞു. അധികമായി ചുമത്തിയ തീരുവ ഇരുപത്തിയെട്ടിന് നിലവിൽ വരും. തുണിത്തരങ്ങൾ, മരുന്ന്, അലുമിനിയം, ആഭരണങ്ങൾ തുടങ്ങിയവയുടെയെല്ലാം കയറ്റുമതിയെ ഇത് കാര്യമായി ബാധിക്കുമെന്നാണ് ആശങ്ക. പ്രതിസന്ധി ഒഴിവാക്കാൻ India മറുവഴികൾ തേടിയേക്കും. ഗൾഫ് കേന്ദ്രീകരിച്ചാകും ഇന്ത്യയുടെ Plan B എന്നാണ് ഒരു വിഭാഗം സാമ്പത്തിക വ്യവസായ നിരീക്ഷകർ വിലയിരുത്തുന്നത്. Saudi Arabia, U A E ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അമേരിക്ക ചുമത്തുന്നത് പത്ത് ശതമാനം ചുങ്കം മാത്രമാണ് എന്നതാണ് ഈ ആലോചനയ്ക്ക് കാരണം. ഇന്ത്യയിൽ നിന്നുള്ള ചരക്കുകൾ യു എ ഇയിലേക്കും സൗദി അറേബ്യയിലേക്കും എത്തിച്ച് വീണ്ടും പാക്ക് ചെയ്ത് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള സാധ്യതയാണ് ഒരു വിഭാഗം നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ നീക്കം തിരിച്ചറിഞ്ഞ് അമേരിക്ക പുതിയ നടപടി എന്തെങ്കിലും സ്വീകരിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് യു എ ഇയിലും സൗദിയിലും ബ്രാഞ്ചുകൾ സ്ഥാപിച്ച് ഉൽപാദനം തന്നെ അവിടെ നടത്താനും സാധ്യതയുണ്ട്. വിദേശ നിക്ഷേപം സ്വീകരിക്കാൻ വലിയ ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുള്ള രാജ്യങ്ങളാണ് സൗദി അറേബ്യയും യു എ ഇയും. ഇന്ത്യയും യു എ ഇയും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാർ നിലവിലുണ്ട് താനും. Dubai Industrial City, Kizad Industrial Zone തുടങ്ങിയ പ്രത്യേക ബിസിനസ് മേഖലകളിൽ ഇന്ത്യൻ കമ്പനികൾ നേരത്തെ തന്നെ നിക്ഷേപങ്ങൾ പ്രഖ്യാപിച്ചതും ഈ ഘട്ടത്തിൽ നേട്ടമാകും. ഇന്ത്യയുമായി യു എ ഇക്കും സൗദിക്കും അടുത്ത സൗഹൃദമാണ് എന്നുള്ളത് ഈ ആലോചനകൾക്കെല്ലാം ശക്തി പകരുന്ന ഘടകമാണ്. Oman ഉമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവയ്ക്കാൻ ഒരുങ്ങുകയാണ് India എന്നതും പ്രതീക്ഷ നൽകുന്നു. ഇത് സാധ്യമായാലും അമേരിക്കയിലേക്കുള്ള കയറ്റുമതി എളുപ്പമാകും. ഇന്ത്യയിലെ സ്വർണ്ണാഭരണ രംഗത്തുള്ള കമ്പനികളും ഗൾഫ് മേഖലയിലേക്ക് ചുവടുമാറ്റാൻ സാധ്യതയുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ടെല്ലാം അമേരിക്കയുടെ താരിഫ് കെണി മറികടക്കാൻ India ഗൾഫ് വഴിയുള്ള Plan B നടപ്പാക്കുമെന്ന് തന്നെയാണ് ഒരു വിഭാഗം സാമ്പത്തിക വ്യവസായ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതേസമയം റഷ്യയുമായി അമേരിക്ക ചർച്ചകൾ നടത്തുന്നതിനിടെയാണ് ഇന്ത്യക്ക് മേൽ അധിക തീരുവ ട്രംപ് പ്രഖ്യാപിച്ചത് എന്നത് പ്രത്യേകം ശ്രദ്ധേയം. അമേരിക്കൻ പ്രസിഡന്റ് അധികം വൈകാതെ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഈ കൂടിക്കാഴ്ചയിൽ എന്തെങ്കിലും സമവായം ഉണ്ടായാൽ അത് ഇന്ത്യക്ക് നേട്ടമാകും.
Subscribe to One India and never miss an update.